ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 54 ശ്ലോകം 9, 10. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. രോമാഞ്ചോയം സർവദൂർണ ശരീരേ ഭൂയസ്യന്ത കദാചിദാനന്ദമൂർച്ഛ ആശ്ചര്യോയം ക്ഷേളവേഗോ മുകുന്ദേതി ഉക്തോ ഗോവൈ നന്ദിതോ വന്ദിതോ ഭൂഃ. അന്വയം അർത്ഥം. നഹ ഞങ്ങളുടെ, ശരീരേ ശരീരത്തിൽ, സർവത എല്ലാ ഭാഗത്തും, അയം ഈ, രോമാഞ്ചക രോമാഞ്ചം, അന്തഃ ഉള്ളിൽ, ഭൂയസി വലുതായ, കാചിൻ ഏതോ ഒരു, ആനന്ദമൂർച്ഛ ആനന്ദാതിരേകം, മുകുന്ദ അല്ലയോ കൃഷ്ണ, അയം ഈ, ക്ഷേളവേഗം വിഷശക്തി, ആശ്ചര്യ ആശ്ചര്യകരൻ ആണ്, ഇതി ഉക്ത്വ എന്ന് പറഞ്ഞിട്ട്, ത്വം അങ്ങേ, നന്ദിതക അഭിനന്ദിക്കപ്പെട്ടവനും, വന്ദിതക വന്ദിക്കപ്പെട്ടവനും, അഭൂഹു ആയിത്തീർന്നു. ഹരിഓം. സാരം: വിഷബാധയിൽ നിന്ന് മുക്തരായ ഗോപന്മാർ രോമാഞ്ചവും ആനന്ദാതിരേകവും അനുഭവിച്ച് ഭഗവാനെ സ്തുതിച്ചു. മോചനവും പരമാനന്ദ അതിരേക ലാഭവും ഇവിടെ അവർക്ക് ഒന്നിച്ചു ഭഗവാനിൽ നിന്നും ഉണ്ടായി. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. ഏവം ഭക്താൻ മുക്താ ജീവാനഭിത്വം മുക്താപാംഗൈ അസ്തരോഗാന്തനോഷി താദൃങ്ഭൂതസ്പീഡാ കാരുണ്യഭൂമാ രോഗാത്പായാ വായുഗേഹാദിനാഥ. അന്വയം അർത്ഥം. വായുഗേഹാദി വാസ ഗുരുവായൂരപ്പ, ത്വം അങ്ങേ, ഏവം ഇപ്രകാരം, മുക്തജീവാൻ അഭി ജീവൻ പോയവരാണെങ്കിലും, ഭക്താൻ ഭക്തന്മാരെ, മുക്താപാങ്കൈ മനോഹരങ്ങളായ കടാക്ഷങ്ങൾ കൊണ്ട്, അസ്തരോഗാൻ രോഗമില്ലാത്തവരാക്കി, ധനോഷി തീർക്കുന്നു.
യാദൃഗ്ഭൂതസ്പീതകാരുണ്യ ഭൂമ അപ്രകാരമുള്ള വർദ്ധിച്ച കാരുണ്യാധിക്യത്തോടു കൂടിയ ത്വം അങ്ങ് രോഗാൻ രോഗത്തിൽ നിന്ന് പായ രക്ഷിച്ചാലും. ഹരിവോ. സാരം: ജീവൻ വെടിഞ്ഞവരെ ജീവനുള്ളവരാക്കി തീർക്കാൻ കഴിയുന്ന ഭഗവാന് രോഗമുക്തി നൽകാൻ യാതൊരു പ്രയാസവുമില്ല. ഹരിവും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. 54-ാം ദശകം സമാപ്തം. ഹരിവും.